മാറുന്ന കാലത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് മൊബൈൽ ആപ്പിലൂടെ കടൽ മത്സ്യവും ചിക്കനും അതിവേഗം നിങ്ങളുടെ അടുക്കളയിലെത്തിക്കാൻ ബ്ലൂഫിൻ കെ പുരം പട്ടരുപറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. Bluefin mobile app launch cinema serial നടൻ സലീം ഹസൻ നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ സംബന്ധിച്ചു. മാറുന്ന കാലത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് മൊബൈൽ ആപ്പിലൂടെ കടൽ മത്സ്യവും ചിക്കനും അതിവേഗം നിങ്ങളുടെ അടുക്കളയിലെത്തിക്കാൻ ബ്ലൂഫിൻ ഒരുങ്ങി. വീട്ടിലിരുന്ന് ഫ്രഷായ മത്സ്യവും ചിക്കനും ഓർഡർ ചെയ്യാം ബ്ലൂഫിൻ മൊബൈൽ ആപ്പ് വഴി. Mobile app launch cinema serial നടൻ സലീം ഹസൻ നിർവഹിച്ചു.
സമുദായത്തിലൂടെ നമ്മൾ ചിരപരിചിതമായിട്ടുള്ള ധ്യാനജാതൻ.
നമ്മുടെ ഉദ്ഘാടകൻ കയറി വരുന്നുണ്ട്. ഞാൻ അവർക്ക് വേണ്ടി ഞാൻ വേദി ഒഴിഞ്ഞു കൊടുക്കുകയാണ്.
ഇവിടെ വരാൻ കഴിഞ്ഞതും നിങ്ങളുടെയൊക്കെ ഈ ചിരിക്കുന്ന മുഖം കാണാൻ കഴിഞ്ഞതും നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ കഴിഞ്ഞതുമൊക്കെ എൻ്റെ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ സൗഭാഗ്യ മുഹൂർത്തമായി ഞാനെന്നും മനസ്സിൽ സൂക്ഷിക്കും എന്നുള്ള കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. രണ്ടാമത്, മറിമായത്തിന് malappuram തരുന്ന ഒരു സ്വീകരണം, ഒരു പിന്തുണ, ഒരു സപ്പോർട്ട്. അഞ്ച് യുവാക്കൾ, സൗഹൃദമുള്ള അഞ്ച് യുവാക്കൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഒരു നൂതനമായ ഒരു സംരംഭം ആവിഷ്കരിച്ച് അവരുടെ ജീവിതം മാത്രമല്ല, പ്രദേശത്തെ 20 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു മഹത്തായ സംരംഭം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയോടെയും അനുഗ്രഹത്തോടെയും ഇവിടെ ഇന്ന് ആരംഭം കുറിക്കുകയാണ്. അതൊരു ചെറിയ കാര്യമല്ല. മഹാനഗരത്തിൽ പോലും ഇങ്ങനെ ഒരു സംരംഭം ആലോചിച്ചിട്ടോ പ്രവർത്തിച്ചിട്ടോ തുടങ്ങിയിട്ടോ ഇല്ല.
ചടങ്ങിൽ താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VPO Askar, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Pushpalatha, K Salmath, Khaderkutty, Jyothi, Tirur urban bank chairman E Jayan, Sulaiman Chatheri, Konthath Dasan തുടങ്ങി ഒട്ടേറെ പേർ ആശംസകൾ അർപ്പിച്ചു. ബ്ലൂഫിൻ മൊബൈൽ ആപ്പിലൂടെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന കടൽ മത്സ്യവും ചിക്കനും പട്ടരുപറമ്പിന്റെ 5 കിലോമീറ്റർ ചുറ്റളവിൽ നിങ്ങളുടെ വീട്ടിലെത്തിക്കും. ബ്ലൂഫിനിന്റെ ആദ്യ വിൽപ്പന കേരകേസരി PT Sushma നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ഒട്ടേറെ പേർ സംബന്ധിച്ചു.